പരിശുദ്ധാത്മാവില്ലാത്തവനെല്ലാം ആത്മഹത്യക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായത്. ഈ ആത്മഹത്യകളും അല്ലെങ്കിൽ സ്വയം അല്ല ഉപദ്രവിക്കുക, മദ്യപിക്കുക എന്നതിൽ അത് പരിശുദ്ധാത്മ അഭിഷേകം ഇല്ലാത്തവനെടുക്കുന്ന തീരുമാനം. പ്രശ്നങ്ങൾ വരുമ്പോൾ മദ്യപിക്കാൻ പോകുന്നു, ഉപദ്രവിക്കാൻ പോകുന്നു, കൊലപാതകത്തിന് പോകുന്നു, ആത്മഹത്യക്ക് പോകുന്നു, വ്യഭിചാരത്തിന് പോകുന്നു, മ്ലേച്ഛ ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവില്ലാത്തവനെല്ലാം പോകുന്ന വഴിയാണിത്. പ്രശ്നം അഭിഷേകം കിട്ടാത്തവൻ ഈ വഴിക്കേ പോവുള്ളൂ. പണത്തിന്റെ പിന്നാലെ ഓടുകയാണ്, കടബാധ്യത ഉണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, കടക്കണി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധാത്മ അഭിഷേകം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മുഴുവൻ ഇതാണ്. പക്ഷേ പക്ഷേ പൗലോസ് ശ്ലീഹ എന്താണ്, അവർ ബന്ധനത്തിൽ വരുമ്പോൾ അവർക്ക് പരിശുദ്ധാത്മ പേടിയില്ല. അവർക്ക് ബന്ധനം അഴിക്കാൻ പറ്റുമെന്ന് നല്ല ഉറപ്പ്. കാരണം ആ പരിശുദ്ധാത്മാവ് അവരുടെ ബന്ധനങ്ങൾ ചങ്ങല പൊട്ടിക്കുമെന്ന് അവർക്ക് നല്ല ഉറപ്പാണ്. അതുകൊണ്ടാണ് അവർ കൈകളടിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആ രാത്രി മുഴുവൻ അവർ ദൈവസന്നിധിയിൽ കഴിയുന്നത്. രണ്ട് കരവത്തെ പറഞ്ഞു ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഒറ്റ വിളി യേശുവേ എന്ന് വിളിക്കട്ടെ. ആമേൻ, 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 ആമേൻ. നിങ്ങൾക്കെതിരെ ആർക്കും ഒരു തിന്മയും ചെയ്യാൻ പറ്റില്ല. ഒരു കൂടോത്രമോ മന്ത്രവാദമോ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആർക്ക് എന്ത് ഒരു ഒരു വിധത്തിൽ നിങ്ങൾ നിങ്ങളിൽ പരിശുദ്ധ അഭിഷേകമുണ്ടെങ്കിൽ നിങ്ങളെ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഉപദ്രവിക്കാൻ പറ്റത്തില്ല. മന്ത്രവാദം നടത്തിയോ, കൂടോത്രം നടത്തിയോ, ക്ഷുദ്രപ്രയോഗം നടത്തിയോ, അല്ലെങ്കിൽ വിഷം തന്നോ, അല്ലെങ്കിൽ നിങ്ങളെ ഉപദ്രവിച്ചോ പീഡിപ്പിച്ചോ നശിപ്പിച്ചോ ഒന്നും തീർക്കാൻ പറ്റത്തില്ല. കാരണം അവിടെ ദൈവത്തിന്റെ ആത്മാവിന്റെ വലിയൊരു ഇടപെടൽ അവിടെ ഉണ്ടാവും. നിന്റെ പരിശുദ്ധാത്മാവ് നിന്നെ ജ്വലിച്ചു നിൽപ്പുണ്ടെങ്കിൽ ആ തിന്മയുടെ ശക്തി ആ തിന്മയുടെ ശക്തി തന്നെ പോയിക്കോളൂ. സർവ്വ ഹല്ലേലൂയ. ആർക്കെതിരെ നശിപ്പിക്കാൻ പറ്റാത്ത തർക്കം നിന്നെ ഇത് പറ്റിയ പ്രശ്നം പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിന്റെ അളവ് കുറഞ്ഞിരിക്കുന്നു. ആ കൃപ കുറഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമ്മളെ തിന്മയുടെ ശക്തിയിൽ ബന്ധിച്ചിടുന്നത്. ബന്ധിച്ച് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നതിന്റെ കാരണം അതാണ്. അഴിക്കണമെന്നുണ്ടെങ്കിൽ നിന്നിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കണം. സർവ്വ ഹല്ലേലൂയ. ഇന്നിവിടെ ഇന്ന് ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും മാമോദീസയിലൂടെ നമുക്ക് ലഭിച്ച പരിശുദ്ധാത്മാവ് നമ്മളിലുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് ആ പരിശുദ്ധാത്മാവ് നമ്മളിലൂടെ ഒരു ശക്തിയായി പുറത്തേക്ക് ഒഴുകാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ സ്തുതി യേശുവിനെ ആരാധിച്ചുകൊണ്ട് സ്തുതിച്ചുകൊണ്ടിരുന്നാൽ മതി, ആരാധിച്ചാൽ മതി, നല്ല ആത്മാർത്ഥമായിട്ട് ദൈവത്തെ സ്തുതിച്ചാൽ മതി. ആ ചങ്ങല പൊട്ടും. ഇന്ന് ഇവിടെ വെച്ച് തന്നെ നിന്റെ ബന്ധനങ്ങൾ, നിന്റെ കുടുംബത്തിലെ ബന്ധനങ്ങൾ അഴിയട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. നിന്റെ നിന്റെ കുടുംബത്തിലെ പൈശാചിക ബന്ധം അഴിയട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. പൈശാചിക പീഡ വിട്ടുപോകട്ടെ എന്ന് കൽപ്പിക്കുന്നു. ഒറ്റ വിളി ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവില്ലാത്തവനെല്ലാം ആത്മഹത്യക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമായത്. ഈ ആത്മഹത്യകളും അല്ലെങ്കിൽ സ്വയം അല്ല ഉപദ്രവിക്കുക, മദ്യപിക്കുക എന്നതിൽ അത് പരിശുദ്ധാത്മ അഭിഷേകം ഇല്ലാത്തവനെടുക്കുന്ന തീരുമാനം. പ്രശ്നങ്ങൾ വരുമ്പോൾ മദ്യപിക്കാൻ പോകുന്നു, ഉപദ്രവിക്കാൻ പോകുന്നു, കൊലപാതകത്തിന് പോകുന്നു, ആത്മഹത്യക്ക് പോകുന്നു, വ്യഭിചാരത്തിന് പോകുന്നു, മ്ലേച്ഛ ചിത്രങ്ങൾ കണ്ടുകൊണ്ടിരിക്കാൻ പോകുന്നു. പരിശുദ്ധാത്മാവില്ലാത്തവനെല്ലാം പോകുന്ന വഴിയാണിത്. പ്രശ്നം അഭിഷേകം കിട്ടാത്തവൻ ഈ വഴിക്കേ പോവുള്ളൂ. പണത്തിന്റെ പിന്നാലെ ഓടുകയാണ്, കടബാധ്യത ഉണ്ട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്, കടക്കണി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പരിശുദ്ധാത്മ അഭിഷേകം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മുഴുവൻ ഇതാണ്. പക്ഷേ പക്ഷേ പൗലോസ് ശ്ലീഹ എന്താണ്, അവർ ബന്ധനത്തിൽ വരുമ്പോൾ അവർക്ക് പരിശുദ്ധാത്മ പേടിയില്ല. അവർക്ക് ബന്ധനം അഴിക്കാൻ പറ്റുമെന്ന് നല്ല ഉറപ്പ്. കാരണം ആ പരിശുദ്ധാത്മാവ് അവരുടെ ബന്ധനങ്ങൾ